ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു ദിവസം എൻ്റെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ വണ്ടി റെഡിയാണ്, ബാരലും എല്ലാം കയറ്റി എല്ലാം റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തേക്കാണ് പോണത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. കണ്ടോ. അപ്പോൾ ഇനി എടുത്തിട്ട് നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ കുട്ടനാണ് ഇതാ ഡ്രൈവർ. കുട്ടന് കുറച്ച് കഴിഞ്ഞാൽ ഉറക്കം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ചെങ്കിൽ ഞാൻ ഓടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഉറക്കം വരുന്ന സ്വഭാവം. അപ്പൊ ഞങ്ങളുള്ളത് കൊടകര ഭാഗത്താണ്, കൊടകര കോടാലി ആ ഭാഗത്താണ്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല റോഡാണ്. നമ്മളെ ആൾക്കാരിങ്ങനെ വിളിക്കുമ്പോഴേ എത്ര എങ്ങനെയാന്നൊന്നും അറിയില്ല, അത്ര ഉണ്ട് ഇത്ര ഉണ്ട് എന്നൊക്കെ പറയും. ഒരു അറുപത് ശതമാനം സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ചു വരില്ല പതിവ്. അപ്പൊ നമുക്ക് ഇവിടെ പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, ഞങ്ങള് വരുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഓരോ വെള്ളം മേടിച്ചു കുടിച്ചു.
കോടാലി.
കോടാലി, കോടാലി വെട്ടുന്ന കോടാലി അല്ല, സ്ഥലപ്പേരാണ് കോടാലി.
അങ്ങനെ ഏകദേശം അറുന്നൂറ് കിലോത്തോളം മീനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഏഴ് എട്ട് മാസമായ മീനാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്.
ഇപ്പൊ എത്തില്ലേ? അങ്ങോട്ട് എത്തില്ലേ?
അപ്പോൾ മീനും നിൽക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാം പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്താണ്. എല്ലാ കൃഷിയും അവർ ചെയ്യുന്നുണ്ട്, പച്ചക്കറി കൃഷി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിൽ ഈ കുളത്തിൽ അസോള ഇട്ടിട്ടുണ്ട്.
ഈ അസോള കോഴികൾക്ക് ഇട്ട് കൊടുക്കണില്ലേ?
അസോള എന്ന് പറഞ്ഞാൽ ചെടി ഇട്ടിട്ടുണ്ട്.
അസോള കോഴികൾക്ക് ഇട്ട് കൊടുക്കില്ലേ?
അപ്പോൾ ആ ചെടി നന്നായിട്ട് പടർന്നിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് നല്ല പച്ച കളറ് തോന്നുന്നുണ്ട്.
അതെ,
അത് മുഴുവൻ അസോളയാണ്. കോഴികൾക്കും മറ്റൊക്കെ കൊടുക്കാൻ പറ്റും, പക്ഷെ ഇവർ കഴിക്കുന്നില്ല എന്ന് പറയുന്നു.
bral കഴിക്കില്ല.
പക്ഷെ നല്ല അത്യാവശ്യം നല്ല
നല്ലോണം ഉണ്ടായിരുന്നല്ലോ.
വിറ്റമിനുള്ള നല്ല സാധനമാണ് ഈ അസോള എന്ന് പറയുന്നത്. അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. മീനുകളൊക്കെ മുഴുവൻ അതിൻ്റെ അടിയിലാണ്.
ആ തിലോപ്പി അപ്പൊ വേറെ ചെറിയ കുളത്തിൽ വളർത്തിയാൽ മതിയായിരുന്നു.
നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ കാണാൻ പറ്റില്ലെങ്കിലും ഏകദേശം അറുന്നൂറ് കിലോത്തോളം മീൻ അടിയിൽ കിടക്കുന്നുണ്ട്.
ഏതില്?
അപ്പോൾ നമ്മൾ ഇതിൽ എത്ര വലുതുണ്ട് എത്ര ചെറുതുണ്ട് എന്നൊന്നും അറിയില്ല. കാരണം പാർട്ടിക്കാർക്ക് പോലും അറിയില്ല.
ഏത് ബ്രാലോ തിലാപ്പിയ?
അവരും ഈ പറഞ്ഞ ഈ പച്ച കളറ് കാരണം അവർക്ക് ഇതിൽ മീൻ എത്ര ഉണ്ട് എന്നൊന്നും അറിയില്ല. അപ്പോൾ അറുന്നൂറ് കിലോ ഉണ്ട് എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ടാണ് വെള്ളമൊക്കെ വറ്റിച്ചിട്ടുള്ളത്.
ആ, അതൊക്കെ ഇറക്കിക്കോ. കുറച്ചാണ് വിട്ട് വിട്ട് വെക്ക് കേട്ടോ. മുകളിലെ പെട്ടി ഇതൊക്കെ ഇറക്കണത്.
ചെറുമീനെ ഒരു ഒന്നുകൂടി ഇട്ട് വളർത്തട്ടെ, എന്നിട്ട് കൊടുക്കാം.
ചെറുമീൻ ആവശ്യമുണ്ടാകുമോ?
ആ എന്നാ നോക്കാം.
അല്ല, അവർക്ക് നമുക്ക് തരാൻ പറ്റുമോ?
ഉണ്ടടാ, ആ തലക്കൽക്കൊക്കെ മീനുണ്ട്. അങ്ങടാ എന്റെ കാണുന്നുണ്ടോ?
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്, മീൻ എടുക്കുന്നുണ്ട്.
ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ കർഷകർക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അത് തിരിച്ച് വാങ്ങിക്കുന്നുണ്ട്.
അവിടെയൊക്കെ ഒരു അനക്കം കണ്ടേ. പക്ഷെ ഒരു അടിക്കണില്ല മീനിലെ.
അപ്പോൾ പ്രത്യേകിച്ച് varal, വരാലാണ് ഏറ്റവും ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മൂവ് ചെയ്ത് പോകുന്നത്.
എല്ലാവരും മീനതിൻ്റെ വലിപ്പമുള്ള കിടക്കണം
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് ഇന്നുള്ളത്.
ഉണ്ട്, ഇല്ലായൊന്നുമില്ല. അരമുക്കാ കിലോൻ്റെയൊക്കെ സൈസ് ഉണ്ട്.
പിന്നെ നമ്മൾ ഓരോ ഓരോ ഏരിയയിലേക്കും പോകും. ഇപ്പോൾ കോഴിക്കോട് പോവുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോടുള്ള ഏരിയയിൽ മൊത്തം മീനിനെ നമ്മളെടുത്തിട്ട് അവിടെയുള്ള കർഷകരൊക്കെ മുഴുവൻ മീനിനെയും വലുതായ മീനിനെയൊക്കെ നമ്മളെടുത്ത് പൈസയൊക്കെ കൊടുത്തിട്ടാണ് പോരല്. അപ്പോൾ അതേപോലെ നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളതാണ് വഴുക്കാതിരിക്കാൻ കാലിൽ,
അത് ഞങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യല്, അല്ലെങ്കിൽ ഇതേപോലത്തെ നല്ല ചെരുപ്പിടും വഴുക്കാതിരിക്കാൻ.
ഐ അപ്പൊ അടിപൊളി സാധനം, ഒരു കുഴപ്പമില്ല.
അതായത് ടാർപ്പായ
കുഴപ്പമില്ലല്ലേ?
അത് നല്ലതാ, ചെരിവുള്ളതല്ലേ വഴുക്കി.
ടാർപ്പായിൽ വെള്ളം നിർത്തിയ കാരണം തന്നെ നന്നായിട്ട് വഴുക്കലുണ്ട്.
ഭയങ്കര വഴുക്കില്ല.
ആ
ഈ വഴുക്കൽ ഈ മീൻ തിന്നില്ല. അത് കാരണം തന്നെ ടാർപ്പായ നന്നായിട്ട് വഴുക്കും. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിൽ ഇതേപോലെ നെറ്റ് കെട്ടി സെറ്റാക്കിയിട്ട് ഇറങ്ങുന്നത്.
രണ്ട് മൂന്നാളിറങ്ങിയാൽ മതി.
ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ വല്ലാണ്ട് വഴുക്കില്ല, വഴുക്കി വീഴില്ല.
നിലമ്പൂരിക്ക് പോയി ഞാനില്ലേ, ഞാൻ ഈ ഗലുക്ക് ഇങ്ങനെ വല്ല കല്യാണ കുടിക്ക് വന്നവരിക്കാന്നുണ്ടെങ്കിൽ എനിക്കറിയാം.
വയ്യ, പനി പിടിച്ചിരിക്കുക, മുള്ളു മുള്ളു കൊടുക്ക്.
എന്നാ പറയണ്ട, വാ തുറന്ന് പറയണ്ട, എനിക്ക് പനിയല്ലേട്ടാ.
ഞാൻ ഇറങ്ങേണ്ടി വരുന്ന കണക്കുള്ളല്ലോ.
പിന്നെന്തിനാ നിന്നെ വിളിച്ചേ?
നിപ്പ പിടിച്ചോണ്ടാ അത് ടൊപ്പ പിടിച്ചോ കംപ്ലീറ്റ് ക്ലീനാ. ഇവിടെ ഉണ്ട്, അവിടെ വിറക് ഉണ്ട്, അതിന് വിറക് നാളെ കയറ്റാം.
എവിടെ?
പിടിച്ച് കയറ്റിയാലോ?
എന്നാ വരാൻ പറയും.
എന്നാ അതിനെ കൊണ്ടുവരാം. അഞ്ച് മിനിറ്റ് അതൊക്കെ കറി പിടിച്ചോ.
എന്നാ പോയിട്ട് വാ,
അത് ടപ്പന പിടിച്ചോ. അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്.
ഓടിയോ. ഇനി നിന്നെ അന്വേഷിച്ച് പിള്ളേരുകൾ ഒരെണ്ണത്തിന് ഒഴിവില്ലാന്നേ. വരാൻ പറ്റില്ല. അതെ,
രണ്ട് ചാക്ക് കിട്ടുകയാണെങ്കിൽ നല്ല സുഖാ നിങ്ങക്ക്. ആ വല ഇങ്ങനെ കൈമാറുമ്പോഴേ വലയിൽ ഒരുപാട് കോരി എടുക്കണ്ട, പൊളി കിട്ടോ വല.
ആ ആ ഇതൊന്ന് ചുരുക്കി പിടിച്ചേ. അങ്ങനെ ഇങ്ങനെ കൂട്ടി പിടിക്കും.
രണ്ട് ചാക്ക് എടുക്കടാ ഗോപം.
കുറച്ച് കുറച്ച് കോരിയാ മതി, മതി മതി മതി.
മതി മതി,
ആയില്ല, അതങ്ങോട്ട് വലിച്ചു പിടിക്കത്, ഇങ്ങനെ അടി അടി വലിച്ചു പിടിക്കും.
കൂടുതലായി കഴിഞ്ഞാൽ വല കീറിക്കോ പൊളിക്കോളേ. അവിടെ കിടന്ന് ചാടുന്നുള്ളോ, വലയിലൊന്നുമില്ല.
അല്ല, വലയിൽ കുറച്ച് മതി, വലയിലേ കുറച്ച് കോരിയാ മതി,
പതിനഞ്ച് കിലോ ഉണ്ട്.
അത് മതി. ഈ ചാക്കിൽ കിട്ടുമോ ചേട്ടാ? ആ ചാക്കിന്റെ അടിയിൽ വേണമെങ്കിൽ ഒരു തുള കൊടുത്താ വെള്ളം അങ്ങോട്ട് പോയിക്കോളും.
വെള്ളമില്ല. ഈ വല അങ്ങോട്ട് ഒടിച്ചോ.
അവിടെ ഇവിടെ ഇവിടെ ഇല്ലേ? ഇവിടെ നിന്നാ പോരെ?
അവിടെ എത്തില്ലേ? ചെല്ലിട മോനെ അത്.
ഇത് ചാക്കിനത് ഇവിടെ പോരിട്ട പോരെ? ആ മതി.
ആ ചാക്കിൽ കിട്ടോ? ഇത് ഒരു ചാക്കും കൂടി കൊടുത്തേള്, ഒരു ചാക്കും കൂടി നിറച്ച് വെച്ചോട്ടെ. അപ്പോൾ അവർ ചാക്ക് നിറക്കുന്നോറും.
പോ പോ, ചാക്കെടുക്കട അതിന്റെ മുകളിൽ നിന്ന്, അതിന്റെ മുകളിൽ നിന്ന് എടുത്തോ.
ആ ചാക്കട്ടെ അതെടുത്ത്. ഇത് അതിലിട്ട് അലമ്പാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് അങ്ങനെ മേടിക്കാന്ന് പറയണേ. എവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
വേണ്ട, അത് വേണ്ട.
ഏതിലും ഒരു തല പൊക്കടാ.
ആ ഓക്കെ മതി.
ഓക്കെ,
കുറച്ചും കൂടിയൊക്കെ ആവാം അടുത്ത ചാക്കിൽ. ഒരു അഞ്ച് കിലോനും കൂടിയൊക്കെ കയറ്റിട്ടോ.
ഫസ്റ്റ് പോട്ടെ. ഇതിന്റെ തലക്കൊരു വള്ളി കെട്ടി കൊടുക്കട്ടാ ഷീജ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
മേടിക്കാൻ സുഖല്ലേ?
ഒരു പിന്നെ കുട്ടാ കുട്ടോ കുട്ടാ, ആ ബോക്സിൽ കുറച്ച് വെള്ളം നനക്കാറുണ്ടോ?
അല്ല അല്ല, ഇങ്ങോട്ട് തന്നെ. ഓട്ടല്ലേ?
ഹലോ ഹലോ, ആ അതെ, ഞാൻ വിളിച്ചത് എന്താണെന്നറിയോ? ഞാനാ മീൻ എടുക്കുന്ന ആളാണ്, ബ്രാലേ. ആ അതല്ല, ഞാൻ നിലവിൽ ഉണ്ടോ ചോദിക്കാൻ വേണ്ടി വിളിച്ചാ. അര കിലോൻ്റെ മുകളിലേക്ക് ഉണ്ടോ? ഓക്കെ ഓക്കെ, അപ്പോൾ ആവട്ടെ. ഒരു മുക്കാൽ കിലോ അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമാണ് നമുക്ക് ആവശ്യമേ. അപ്പോൾ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിക്കൂ കേട്ടോ.
ആ വട്ടം മാറ്റിട്ട് അതിലേക്ക് പറഞ്ഞു.
മുപ്പത് കുറേശ്ശെ കോരി ചേട്ടാ, കുറേശ്ശെ കോരിയാൽ മതിയാ. ഞാൻ ഷൊർണൂർ ഷൊർണൂർ ഇപ്പോൾ ചാലക്കുടി ഉണ്ട്, അവിടെ നിന്ന് മീൻ എടുക്കുന്നുണ്ട്. ചാലക്കുടി, തൃശ്ശൂർ, നിഷാദ്. ആ ആ ആ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഷീജ, ആ വെള്ള ചാക്കോറാണ് തന്നെ. ഇത് വേണ്ട,
രണ്ടെണ്ണം വേണോ?
ശരി ശരി. ഓ ആ ഓ ഞങ്ങൾ ഇവിടുന്ന് ഇതാ ഇവിടെ ഇപ്പം തൂക്കൽ തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും കുറച്ച് സമയം എടുക്കും. ആ അത് നോക്കാം, ആറ് മണിക്ക് മുന്നേ.
ഓ ഇത് ശരി. കുട്ട ഇതാ വലിയ സൈസ് കണ്ടോ.
ഇതാ വലുതാണ്.
അവനെ പിടിച്ചോട്ടാ
ചേച്ചി ഇതൊന്നും ഇങ്ങനെ പിടിച്ചു ക്യാമറ കേട്ടോ.
കൂട്ടുകാരാ, അതേ വരും.
തൂക്കണോ എടുക്കണോ?
വീടെടുക്കാൻ
തൊള്ളായിരത്തി നാൽപ്പത് അര കിലോൻ്റെ താഴത്തേക്ക് ഇട്ടേക്ക്.
അത് വരുന്നുണ്ടാവോ?
ഇതൊരു കിലോ ഉണ്ടാവും. ഇത് മാറ്റി കേട്ടാ.
ഇതിലിട്ടോ
എന്താ
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
ഇതിലിട്ടോ ഇതിലിട്ടോ ഇതിലിട്ടോ.
പക്ഷെ പിടിക്കാൻ എന്ത് ചെയ്യും? ആ വെള്ളം ചിരിച്ചു കളയണ്ടല്ലേ
ആ അത് കുഴപ്പമില്ല.
ഇതോ
ഏതാ
ഇതൊക്കെ അരക്കിലോ മുകളിൽ
ഇത് വികലങ്ങനെ കണ്ടോ?
ഏത്
വീണ്ടും വീണ്ടും വരും വരും.
അതെ ചിരിക്കാനല്ലേ.
ആ ഓ മനസ്സിലായി, വികലാംഗനാണ് മനസ്സിലായി. എനിക്ക് കൂനല്ല, കുഞ്ഞിക്കൂനാണ്.
ആ അതാണ് മാറ്റിക്കോ.
ആണല്ലേ? ആ അങ്ങനെയുണ്ട്.
അവനെ വേണ്ടേ?
ഏ അവനെ നമുക്ക് ലാസ്റ്റ് എടുക്കാൻ നോക്കിയിട്ട് എന്താ പറയുക, ഈ തിക്കും തിരക്കിലും ഇട്ടാലേ പൊന്തി വരാൻ പാടാ. വികലാംഗർക്കെതിരെ പറയാനും പാടില്ല, പഴയ പോലെ അല്ലേ.
ഇത് അരക്കിലുണ്ടാവോ? മുന്നൂറുണ്ടാവോ അത്? വികലാംഗര് വികലാംഗര് കൂടുതലുണ്ടല്ലേ
ആ ഇല്ല ഇല്ല, വികലാംഗര് ചെറുത് അധികം. എവിടെ മീനെവിടെ?
മീൻ പറ്റാ മീൻ പറ്റാ മീൻ പറ്റാ.
മീൻ വരട്ടെ മീനേ.
വെള്ളം ഊരി വെള്ളം ഊരിയോ
ചേട്ടാ ഇപ്പൊ ആ സോള കുറഞ്ഞു നമുക്ക്.
പറഞ്ഞില്ലേ?
പിന്നെ
ഇതിലാ വെള്ളം ഒഴിച്ചത്? ആ കുഞ്ഞോളല്ലേ മതി.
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 മയക്കം.
എവനെ കുഞ്ഞിക്കുട്ടികളെവിടെയാ?
നല്ല സ്ലോ ആക്കാൻ പറഞ്ഞു.
ആ വെള്ളം വരും.
എന്താടാ
വെള്ളം കടിക്കാം.
വെള്ളം? ഓ ചാടിയല്ലോ.
മോട്ടർ മോട്ടർ
അല്ലേട്ടോ അത് പറഞ്ഞു.
അത് കൊടുക്ക്.
ഇല്ലല്ലേ ഇല്ലല്ലേ
അല്ല കുട്ട, അടിയിലൊരു തൂക്കം ഇടാല്ലേ? പതിനഞ്ച്.
ആ അതില്
ഏതാ ചെറുതാ വലുതോ? വലുതാ ചെറുതാ?
ലാസ്റ്റ് ഏതട്ട്?
ലാസ്റ്റ് ഇട്ടത് ഏതാ ചേച്ചി? ചെറുതല്ലേ?
താഴെ.
ആ ചെറുത് ചെറുത്.
ചെറുതല്ലേ ഇട്ട്?
നീ ചെറുതും കൂടി ഇടാവുള്ളൂ.
ആ അപ്പോൾ ഒരു ചെറുതും കൂടി ഇടാ, പതിനഞ്ചാക്കാം.
തൂക്കല്ലേ ഏട്ടാ? സീറോ ആക്കിക്കോ.
വലുതട്ടെ.
വലുതല്ല, ചെറുത് ഒരെണ്ണം കൂടി കൊടുത്താൽ അടിയിൽ ഫുള്ളാ. ഇനി ഏത് വേണമെങ്കിലും കൊടുക്കാം, ഏതാ അധികമുള്ള വെച്ചാൽ അത് എടുത്തോ.
അതെ,
എന്നാ വലുതെടുത്തോ.
ഇത് തൊടാ.
ആ വലുതെടുത്തോ, വലുതല്ല അധികമുള്ളത്.
വലുത് വലുതുണ്ട്.
എന്നാ വലുതെടുത്തോ. എന്നാ പിടിക്കാം, ഇട്ടോ. സീറോ അല്ലേ അത്?
ആ ആ
ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. നല്ല ചെറുതിടണ്ട,
പട്ട സാധനം,
പെട്ട സാധനല്ലേ.
പട്ട സാധനം, ചങ്കൻ ചങ്കൻ.
നാടൻ bral കിട്ടാറുണ്ടോ അവിടെ?
പിന്നെ നാടൻ പാൽ ഇവിടെ നമ്മള് തുള്ളുണ്ട് ഇവിടെ.
എവിടെ? ആ ഹാ
ഓ ഓ അലക്കി
അല്ലേ,
അലക്കാണ്.
കിട്ടുന്നില്ല
പിടിക്കണം പിടിക്കണം, വിടരുത്.
കിട്ടുന്നില്ല. ഇതൊരു കിലോ ഉണ്ടോ? അല്ലല്ലോ, ഏഴ് നൂറ് ഇല്ല. അടിയിൽ ചളിയിൽ പോയി.
എട്ട് എത്രയാ?
ഏ എട്ട് എണ്ണൂറ്റി എഴുപത് എട്ട് അപ്പോൾ
എട്ട് എത്രയാ? എട്ട് ഇത് നോക്കിയേ. ആ ഉണ്ട്.
എഴുപത് വരണം.
എണ്ണൂറ്റി
എട്ട് എണ്ണൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത് വരണം.
എണ്ണൂറ്റി എഴുപതല്ല, മുന്നൂറ്റി അല്ലേ ഉള്ളു.
ആ എഴുപത് വരണം. അത് മാറ്റി. മീനെവിടെ
മീൻ മീൻ മീൻ
പറ.
ഒമ്പതില അല്ലേ? ഇതിലൊന്നുമില്ല. എവിടെ പോയാ കൊണ്ടുവരണം?
ആ അതിട്ടോ അതിട്ടോ, അതുണ്ട്.
ഉണ്ട്.
തല വലിപ്പമുള്ളത് അതുണ്ട് അതുണ്ട്. ഇതേ ഇതേ
ഏതാ? അതില്ല, ഇതില്ല. അതുണ്ട് അതുണ്ട് അത് അതുണ്ട് അതുണ്ട്.
ഇതുണ്ട്. ആ ഒളിച്ചു കിടക്കണല്ലേ.
ഉണ്ടാണ്ടിരിക്കരുത്. ഇതുണ്ടാവില്ലോ.
നോക്കിയേ, ഇട്ടോ.
നോക്കിയേ.
എഴുന്നൂറ്റി തൊണ്ണൂറ് വരണം. ഇല്ല,
ഓ നാൽപ്പത്തഞ്ച് കുറവ്.
അവിടേക്ക് തട്ടണോ? അയ്യോ,
പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
മോട്ടർ നിർത്തിക്കോ. എവിടെയാ? ആ, അതിന്റെ ഉള്ളില്.
അല്ലേട്ടോ.
അത് തട്ടി. ഒന്നുകൂടി ഇട്, ഒന്നുകൂടി ഇട്. പതിനഞ്ച് കിലോ.
ഇതുണ്ടാവല്ലോ.
അതുണ്ടാവും. ഒരു അത് ഇടണ്ട, അത് ഇടണ്ട.
ഇതുണ്ട്.
കുറച്ച് വലുപ്പമുള്ളത് ഇട്.
അറുന്നൂറാവോ?
ആ എന്നാ ഇല്ലല്ലേ,
അങ്ങനെ ഇല്ല.
കുറവാ.
യുനോമി, ന്യൂട്രില്ല ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ തീറ്റയാണ് ഈ മീനുകൾക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അത് തൂക്കം കറക്റ്റാക്കാനാ പണി.
പതിനാല്.
പെല്ലറ്റ് തീറ്റ മാത്രം കൊടുത്ത് വളർത്തിയ മീനാണിത്.
ആ അതാ ഒരെണ്ണം കിടക്കണു, നമുക്ക് വേണ്ട സാധനം.
അത്യാവശ്യം വലുതായിട്ടുണ്ട്.
ഇത് കിട്ടും. ഇത് കറക്റ്റാ,
മീഡിയം മീനുണ്ട്.
അതൊന്നും ഉണ്ടാവില്ല.
ഇത് കറക്റ്റാ.
അതായത് ഒരു അര കിലോ ആവറേജുള്ള മീനുകളാണ് കൂടുതൽ കാണുന്നത്.
ഇല്ല കേട്ടാ. ഏയ്
പിന്നെ വലുതുമുണ്ട്, ഒരു കിലോ ടൈപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ചെറുതുമുണ്ട്.
എന്ത് പറ്റി?
നല്ല ചെറുതിനെ ഇവർ ഒരു രണ്ട് മാസം കൂടി നോക്കാനായിട്ട് തിരിച്ചിടുകയാണ്.
വീഴണ്ട കേട്ടാ. കുളത്തേക്ക് പോണ്ട, കുളത്തേക്ക് പോണ്ട.
നിങ്ങൾ പറഞ്ഞോ, പുറത്തേക്ക് വേണ്ടി
അപ്പോൾ ഇത് ഓരോ മീനും വേർതിരിച്ച് വേർതിരിച്ച് നമ്മൾ ഗ്രേഡ് ചെയ്തിട്ട് നോക്കിയിട്ട്
അതല്ലേ?
ആ കറക്റ്റാ.
അവിടെ തൂക്കം എഴുതുന്നത് അവിടെ തന്നെ ചേച്ചിയാണ് തൂക്കം എഴുതുന്നത്.
ആ
അപ്പോൾ നമുക്ക് ചായ കിട്ടിയിട്ടുണ്ട്.
എന്താ ആ അത് അവിടെ ചെയ്യാൻ എടുക്കാം. അപ്പം ഏകദേശം ഒരു നാനൂറ് കിലോൻ്റെ അടുത്ത് കയറിയിട്ടുണ്ട്. ബാക്കി ഇനി കുറച്ചും കൂടി വെള്ളം അടിക്കാണ്ട്, വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. കട്ടൻ.
ഫ്രണ്ട്സ്, മറ്റു പല കൃഷിക്കാരും ഇത് കൃഷി ചെയ്ത് പരാജയപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും പരാജയപ്പെടാനേ.
അതെ, കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവും കേട്ടോ, നമുക്ക് പണിയാവും.
അപ്പോൾ നമ്മളിത് സക്സസ് ആയിട്ട് റൺ ചെയ്ത് പോകുന്നൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു കൃഷി രീതിയാണ്. പക്ഷെ അത് ഇപ്പോൾ നമ്മൾ ഇതേപോലുള്ള പടുതാക്കുളത്തിൽ അത്യാവശ്യം മീനിടാൻ പാടുള്ളൂ.
ഉണ്ട്, മീനുണ്ട്.
ഒരുപാട് മീൻ കുത്തിക്കയറ്റി ഇടാൻ പാടില്ല.
നൂറ് നൂറ്റമ്പത് കിലോ ഉണ്ടാവും, നൂറ് കിലോ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവോ?
ഒരു ഒരു സെൻറ്റ് പടുതാക്കുളത്തിൽ മാക്സിമം അഞ്ഞൂറ് മീൻ, അതിൽ കൂടുതൽ ഇടരുത്.
കാഴ്ചക്ക് നൂറ് കിലോ ഉണ്ട്
അതേപോലെ തന്നെ നമ്മൾ വെള്ളം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനായിരം ലിറ്ററിൽ നൂറ്റമ്പത് മീൻ, മാക്സിമം ഇരുന്നൂറ്, ആ രീതിയിൽ വേണം ചെയ്യാൻ.
കേട്ടോ.
അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മീൻ വളർച്ച കിട്ടില്ല.
ഇത് കഴിഞ്ഞാൽ വരന്തിരിപ്പള്ളി പോകണം.
അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം വളരാനുള്ള കാരണം ഇത് കണ്ടല്ലോ, വലിയൊരു ടാർപ്പായ കുളമാണ്, അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട്.
ഇവിടുന്ന് ഒരു ഒമ്പതര കിലോമീറ്റർ. ആ അത് അവിടുന്ന് കയറ്റാണ്ട്, ഇത് തികയാത്തത് അതിൽ നിന്ന് കയറ്റാ വെച്ചിട്ടാ.
നൂറ് കിലോ നൂറ് കിലോ ചെറുതാണ്.
അപ്പോൾ അതിനനുസരിച്ച് അവർ ഒരു ആയിരം മീൻ ഒക്കെയാണ് ഇതിലിട്ടിട്ടുള്ളത്.
അത് ചെറുത് പിടിക്കണം.
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ചെറുതാണോ മൊത്തം?
അമ്പത് കിലോ ആ മീൻ രണ്ട് നേരം കിട്ടും. മൂന്ന് മൂന്ന് നാല്
അത്രേ ഉള്ളൂ. ഒരു നൂറ് കിലോ ഉണ്ടാവില്ലേ
ഉം ഉണ്ട്.
മീനെ കണ്ടാ നമ്മള് കാണണമായിരിക്കും.
മീന്? നമുക്ക് ഈ ഈ അസോളുള്ള കാരണം മീനെ തെളിയണില്ല.
അതന്നെ.
ഞാൻ ആദ്യം വന്നപ്പോൾ ഇതിലൊന്നും ഇല്ലാന്ന് വിചാരിച്ചു.
അസോള കംപ്ലീറ്റ് പറ്റിപ്പോയതാ. ഇത് ഇതിന് വിത്ത് ഇതിന്ന് പോണില്ല. ആ വെയിലാണ്ട് വന്നപ്പോ തന്നെ മുളച്ചിങ്ങോട്ട് നിറഞ്ഞു.
അത് ഇത് എന്താ പറയുക, നിങ്ങൾ ഈ മീനിൻ്റെ കൂട്ടത്തിലേ അസോള കഴിക്കണ മീനുണ്ട്.
മറ്റേ തിന്നണവരെ ഇടണല്ലേ?
ആ, അതായത് ഗ്രാസ് കാർപ്പോ കട്ട്ലേ
ഇവിടെ ഇവിടെ
ആ ആ ആ ഓ ഓ ഓ
സിൽവർ കാർപ്പോ ഏതെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ അവർ അസോള കഴിക്കും. പക്ഷെ അങ്ങനെ ആകുമ്പോൾ വേറെ പ്രശ്നമുണ്ട്, അസോള തീരെ ഉണ്ടാവില്ല.
ഇവർക്ക്
കാരണം ഉണ്ടാവുന്നത് അപ്പഴത്തേനെ വന്നിട്ട് ഇവർ അടിക്കും.
ഇതിന് പിലോപ്പി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ തിന്നു പോക്കോളൂ.
പിലോപ്പി വേണ്ട, ആർക്കും വേണ്ട.
ആ പിലോപ്പി ഇട്ട് കഴിഞ്ഞാൽ അസോള ഉണ്ടാവില്ല എന്ന്, തീരെ ഉണ്ടാവില്ല.
ഉണ്ടാവൂല, അതൊക്കെ അവര് ചാമ്പു.
പിലോപ്പിക്ക് ഒരാളും വേണ്ടതേ. പിലോപ്പി
കഴിഞ്ഞില്ല.
ആർക്കും മേടിക്കാൻ ആവശ്യമില്ലെങ്കിൽ
തിലോപ്പിയൊക്കെ നഷ്ടമാണ്. പിന്നെ അത് ചത്തു പോണതും.
പിന്നെ വില കിട്ടൂല.
മുഷിയോ?
മൂഷിയൊന്നും വേണ്ട, മൂഷിയൊക്കെ ഗവൺമെൻറ് നിരോധിച്ച.
മൂശി എവിടെ ഇപ്പോ?
മൂഷി ഞങ്ങൾ ഈ വണ്ടിയിട്ട് പോകുമ്പോൾ എത്ര ഓടത്ത് തടുക്കുന്നറിയോ?
കൊച്ചേട്ടൻ ചായ വേണ?
പിന്നെ ഇതിലെന്താ മുഷി ചോദിക്കും ചെക്ക് പോസ്റ്റിലൊക്കെ.
ചന്ദ്രൻ ഇനി ഇറങ്ങണ്ട. ചന്ദ്രൻ പോയാ?
അങ്ങനെയുണ്ടോ?
ആ മുഷി നിരോധിച്ചല്ലേ?
ചന്ദ്രൻ ചന്ദ്രു
എന്തത് നില നിരോധനം
എന്തുകൊണ്ടത്?
മുഷി, റെഡ് ബെല്ലി എല്ലാം നിരോധിച്ച മീനാണ്. അത് വേറൊന്നുമല്ല നിരോധിച്ചത് തന്നെ. അതായത് അതുപോലത്തെ രണ്ടെണ്ണം നമ്മുടെ തോടുകൾക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ നാടൻ മീനെ കംപ്ലീറ്റ് ഇത് വെട്ടിക്കഴിക്കും.
അവിടുത്തെ മീനൊക്കെ ഇത് തിന്നും.
ഭയങ്കര സാധനമാണോ അവനെ?
ആ മുഷി
ഏതാ
മുഷിയെ മുയ്യേ
മുഷി റെഡ് ബെല്ലിയൊക്കെ അതോട്ടത് ഗവൺമെൻറ് നിരോധിച്ച്.
ആളെ
മുഷി വളർത്തുന്ന ഒരു കുളം ആരെങ്കിലും ഒറ്റി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ ഫിഷറീസ് വന്ന് അതിൽ മരുന്ന് കലക്കും.
ഇതൊക്കെ എന്റെ ഫോൺ എടുത്തോ.
ചെയ്യാൻ പാടില്ല, അത്
ആ കുറ്റി പറ്റി
വീണ്ട വീണ്ട
നിരോധിച്ച മീനാണ്, ക്രിമിനൽ കുറ്റ.
ഉപ്പേരി വേണോ?
മുഷി എന്താന്നറിയോ? മുഷി ഇപ്പൊ ഇതിലൊരു ഫുള്ള് കുളം ഉണ്ട് വെച്ചാൽ
ഉള്ളി വറുത്തത്.
രണ്ട് പണി തിന്നാ ഒരു വയറിന് താങ്ങാൻ വയ്യ.
നമ്മളതിൽ കണ്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ ചാമ്പ് വരും.
കൊടുക്ക് രമേശനാ.
മുഷി ഭയങ്കര നാടൻ മീനും നാടൻ മത്സ്യങ്ങൾ കംപ്ലീറ്റ്. അല്ലെങ്കിലേ ഇപ്പോൾ ഈ മത്സ്യ മീനുകൾ ഇനി ചാടിയിട്ട് പാടങ്ങളിലൊക്കെ കംപ്ലീറ്റ് വരാലായിക്കണം.
ഹലോ,
ഇപ്പം നാടൻ മത്സ്യങ്ങൾ കുറവാ.
ഞങ്ങളിവിടെ വിളവെടുപ്പ് നടത്താ.
കാരി, ചെറിയ ചെറിയ വയമ്പ്.
ഉപ്പേരി ഉപ്പേരി
കുളത്തിൽ ആ ചേട്ടന്മാര് വന്നിട്ടുണ്ട്.
ഏ
കാട്ടി കൂടുതൽ കൂടുതലവര് ഭയങ്കര വെട്ട് വെട്ടു ചില നേരത്ത്. ഇത് പാണ്ടനുള്ള, ഇത് വേറെ എന്നാ തോന്നുന്നു അല്ലേ?
ആ ഇനം മാറ്റി.
ചിലക്ക വേണ്ട,
ആ ആ പല കളറിലുള്ളതുണ്ടാവും ഇത്.
നല്ല കറുപ്പുണ്ടാവൂലേ?
ഇത് വെള്ള.
വെളുമ്പുണ്ട്, പാണ്ടുണ്ട്.
വീഡിയോ വീഡിയോ
ഫാൻസ് വാങ്ങിച്ചില്ലേ?
ആ
ചേട്ടാ അടിവശം ഒന്നേ വലിച്ച് ടൈറ്റാക്കി പിടിക്കട്ടോ.
അത് അതിൽ തന്നെ ഇട്ടോളെ.
കൊടുക്കും.
അതിന്റെ വീണ്ടും വല്ല കയറും.
ഇവര് വലിച്ചു വലിച്ച് ഇതിൽ അഴുക്ക് പോയി.
അമ്മാമ ഇരുന്നൊന്ന് ഉഷാറായിരുന്നു.
ഏതാ ഏതായാലും നിങ്ങൾ കൊണ്ടേ കൊട്ടി, ഞാൻ കണ്ട് വരാം. അടി ഒരേപോലെയുള്ള ഒരു ഭാഗം നോക്കിട്ടേ.
ഒന്ന് എന്നെ പിടിക്കടാ ചെയ്.
ഇതന്നെ
ഞാൻ ഇവിടെ കയറ്റി
ഇതാ ഡ്രൈവർ കം ഫിഷർമാൻ.
ഈ തല അങ്ങോട്ട് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, താത്തി പിടിക്കും, വലിച്ചു പിടിച്ചോട്ടാ.
സെന്റർ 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 കാണണം.
അല്ല, ഇങ്ങനെ വലിച്ചു പിടിച്ചാ മതി.
വലിക്ക് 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 വലിക്ക്.
എത്ര പേര് വലിക്കണ്ടാ, ഒരു മീഡിയം വലിക്ക്.
പുൾ
ഒരുപാട് ഒരുപാട് അവിടെ പോയി, കുഴപ്പമില്ല. ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത്
മിലിറ്ററിക്കാരൻ വീണു.
ആ മതി.
മീൻ കിട്ടുന്നില്ല.
എവിടെ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പോരെ പോരെ പോരെ.
മീൻ ഇത് ഇങ്ങനെയല്ല ചെയ്യണ്ടേ. ഞാൻ എപ്പോഴും ടാർപ്പായക്കുള്ള ഒരു ഒരു കുഴി കൊടുക്കണം താഴത്തേക്ക്.
ആ ഓക്കെ,
കറുപ്പ കൂടെ
ഒരു കുഴിയേ
കൊടുക്കണം. നല്ല കുഴിയില്ല, ആ കുഴിയിലെ കുഴി വീണ
മീനതിലേക്ക് വന്നിട്ട് ചാടും മീന്.
ആ കുഴി വീണിട്ടില്ലേ?
പിന്നെ
ഇവിടെ കിടക്കുന്ന രണ്ടെണ്ണത്തിനാണ്.
ഒരു കൊറേ നേരമായ.
തൂക്കിയാലോ?
വാ, പോവാ പോവാ പോവാ.
കണക്കെഴുതുന്ന ആള് ഫ്രീ ആയോ?
പോരാട്ടാ. പാനും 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 പേപ്പറും
മേഡത്തിന് വിളിക്ക്. മേഡം ദേ ഒരു ലക്ഷം കൊള്ളി പൊളിക്കാൻ നിൽക്കണ്ടത്
<laughs>
വിശപ്പായില്ലേ?
കൊള്ളിയൊക്കെ ഇവിടെ ഉണ്ടായതാ.
ആ.
മാടം
വൈകുന്നേരമായിട്ടോ സമയം ഏകദേശം ഒരു ഏഴ് മണിയോളം ആകാറായി. നാനൂറ് കിലോനായിട്ടുള്ളൂ. വണ്ടിയിൽ ഇനിയൊരു പത്ത് മുന്നൂറ് കിലോ കയറും. ചേട്ടൻ ഇവിടെ തിരിക്കുകയാണ്, തരം തിരിക്കുകയാണ്. അടുത്ത ആൾക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തികയാത്തത് തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് കയറ്റാൻ വേണ്ടിയിട്ട്.
ഒന്ന് മറക്കോ, ഒന്ന് മറക്കാൻ പറ്റുമോ?
ഏതാ? ആ മറിക്കാം, മറിക്കട്ടെ. ഇതിലൊരെണ്ണം വലുതുണ്ടല്ലോ ചേട്ടാ. ദേ ഒരെണ്ണം, ദേ ഈ ലാസ്റ്റ് കിടക്കുന്ന.
ആ
ആ ഇത് കേട്ടോ.
കിട്ടോ? ഇതൊന്നുമില്ലേ?
ഏയ് ബക്കറ്റ്
പോട്ടെ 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 പോട്ടെ. ഇതുണ്ടാവോ?
നോക്കിയേ, ഇതിൽ കിട്ടോ? നമുക്ക് നോക്കാം. ഈ ബക്കറ്റിൽ കിട്ടും, അതിനാ ബക്കറ്റിൽ കിട്ടും. വണ്ടി ലോഡൊക്കെ കയറ്റി ചെയ്താണ്ടോ റെഡി. ഇനി പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്യാനിപ്പോൾ അവരെ അക്കൗണ്ട് നമ്പർ തന്നിട്ടുണ്ട്. അവർക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നേരെ വണ്ടി എടുക്കും.
എടുത്തിട്ട് കാര്യമില്ല ഇനി. ആ, അതാണ് കാര്യം.
ഇതാണ്, അതൊരു ഒറ്റ ടാങ്കുള്ളൂ ഇവിടെ, ബയോഫ്ലോക്ക് ടാങ്ക്.
പക്ഷെ നമ്മള്
അതിൽ നാനൂറ്റമ്പത് കിലോ മീൻ ഓൾറെഡി ഉണ്ട്. അപ്പം നമ്മൾക്ക് ഇനിയിപ്പോൾ ഒരു പത്ത് നൂറ്റമ്പത് കിലോ കൂടി വേണം. അപ്പം ഞങ്ങൾ ഒരാൾ വിളിച്ചപ്പോൾ ഇവിടെ വന്നതാണ്. പക്ഷെ പുള്ളിക്ക് വിചാരിച്ചത്ര വളർച്ച കിട്ടിയിട്ടില്ല. എന്തായാലും ഉള്ളത് എടുത്തിട്ട് പോവാച്ചിട്ടാണ് അയാളെ. ഓക്കെ, എന്നാ നോക്കല്ലേ.
തലയ്ക്കുണ്ട് സ്വന്തമായിട്ട്.
ആ വല പൊളിച്ചിട്ടെന്താ കാര്യം? കുറച്ച് അത്ര എടുക്കല്ലേ?
ഇത് പോയില്ലേ? ഇത് പോവും.
പോവോ?
പിന്നെ ഇതിനുള്ള വെയിറ്റുള്ളൂ.
കേട്ടോ കേട്ടോ.